മഴ സമയത്ത് വീടുകൾ ചോർന്നൊലിക്കുന്നത് മൂലം വീടുകളിൽ കിടന്നുറങ്ങാൻ കഴിയാത്ത സാഹചര്യമാണ് പുളിയന്മല ശിവലിംഗ പളിയക്കുടിയിലെ കുടുംബങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ലഭിച്ച തുകയും പിന്നീട് സ്വന്തമായി സ്വരുക്കുട്ടിയ തുകയും ഉപയോഗിച്ചാണ് ഇവിടുത്തെ ജനങ്ങൾ വീട് നിർമ്മിച്ചത് എന്നാൽ വർഷങ്ങൾ പിന്നിട്ടതോടെ മഴ സമയത്ത് വലിയ തോതിൽ വീടുകളുടെ വാർത്ത ചോർന്നൊലിക്കുന്ന സാഹചര്യമാണുള്ളത് വീട്ടുപകരണങ്ങളും കുട്ടികളുടെ പഠനോപകരണങ്ങളും അടക്കം മഴ നനഞ്ഞു നശിക്കുന്ന സാഹചര്യമാണ് കട്ടപ്പന നഗരസഭയിൽ ഉൾപ്പെടുന്ന ആദിവാസി മേഖലയാണ് പുളിയന്മല ശിവലങ്ക പളിയക്കുടി പ്രദേശം ഏകദേശം അൻപതിനു മുകളിൽ കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട് പുറത്ത് കൂലിപ്പണിക്കും മറ്റും പോയാണ് ഇവിടുത്തെ ഓരോ ആളുകളും ഉപജീവനം കഴിക്കുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും പുളിയക്കുടിക്കാർക്ക് ഉണ്ടാകേണ്ടതുണ്ട് എന്നാൽ നിലവിൽ ഇവർ നേരിടുന്ന ഒരു പ്രധാന പ്രതിസന്ധി ഇവരുടെ വീടുകളിലെ മേൽക്കൂരയ്ക്ക മഴക്കാലത്തുണ്ടാകുന്ന ചോർച്ചയാണ് വർഷങ്ങൾക്ക് മുമ്പ് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ലഭിച്ച തുകയും പിന്നീട് ഇവർ തന്നെ സ്വന്തമായി സ്വരുക്കൂട്ടിയ തുകയും ഉപയോഗിച്ചാണ് വീട് നിർമ്മിച്ചത് എന്നാൽ കാലക്രമേണ മഴ ശക്തമാവുന്ന വേളയിൽ ഈ വീടുകളിലെ പാർക്ക ചോർന്നൊലിക്കുകയാണ് വകുപ്പിൽ നിന്നും ഒരു വീടിന് ഒന്നേകാൽ ലക്ഷം രൂപയാണ് അന്ന് നൽകിയത് ബാക്കി ഇവർ തന്നെയാണ് വീട് നിർമ്മാണത്തിന് തുകയുടെ അപര്യാപ്തത മൂലം ഫലപ്രദമായ രീതിയിൽ വീട് നിർമ്മാണം സാധിച്ചതുമില്ല ഇതാണ് വീടുകളിലെ ചോർച്ചയ്ക്ക് കാരണമെന്ന് ആളുകൾ പറയുന്നു എന്റെ വീട് നിന്ന് തന്നെ ഭയങ്കര ചോർച്ചലാണ് മഴ പെയ്താ മൊത്തം കിടക്കാൻ പറ്റത്തില്ല എത്ര വർഷമായിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തു കൊടുത്തു മടുത്തിരിക്കുകയാണ് ഇനി ഞങ്ങളൊന്നു കഴിഞ്ഞാൽ പാവപ്പെട്ട വരാ പണി ചെയ്തിട്ടാണ് വന്ന് കിടക്കുന്നത് മഴ പെയ്തിട്ടും വീട്ടിൽ മഴ പെയ്ത് കിടഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാ കിടന്ന് ഉറങ്ങാനാ അതുകൊണ്ട് സർക്കാർ നല്ല പഠനങ്ങൾക്ക് സഹായിച്ചു തരണമെന്ന് അഭ്യാസ ഈ വിഷയം നിരവധി തവണ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് അധികൃതരെ അറിയിച്ചതാണ് കൂടാതെ ഊരുകൂട്ടത്തിലും അറിയിച്ചു നിവേദനങ്ങൾ നൽകി എന്നാൽ ചോർച്ച തടയാനുള്ള റൂഫിംഗ് അടക്കം നിർമ്മിക്കുവാനുള്ള തുക വകുപ്പിന്റെ കയ്യിൽ ഇല്ല എന്നുള്ള മറുപടിയാണ് ലഭിച്ചതെന്നും ഇങ്ങനെയുള്ള നിർമ്മാണ പ്രവർത്തക ചെയ്യാനുള്ള നിയമമാണ് ഉള്ളതെന്ന മറുപടി ലഭിച്ചതെന്നും ഇവർ ആരോപിക്കുന്നു പ്രശ്നം വീട് പ്രശ്നം ഭയങ്കര ചോർച്ചല് കാട്ടിൽ നിന്ന് വന്നിട്ട് കിടക്കാൻ പറ്റത്തില്ല ഭയങ്കര ചോർച്ചലാ കഞ്ഞു വെക്കാൻ പാടാം അതുകൊണ്ട് കിടക്കാനും അവശം കൊടുത്തിട്ട് അവര് ഇതിന്റെ പണ്ടില്ലെന്നു ആ പറഞ്ഞു നിലവിൽ മഴയുള്ള സമയത്ത് വലിയ പ്രതിസന്ധി നേരിട്ടാണ് ഇവർ കഴിയുന്നത് വീട്ടുപകരണങ്ങളും കുട്ടികളിലെ അടക്കം മഴ നനഞ്ഞ നശിച്ചു പോകുന്ന സാഹചര്യവുമുണ്ട് ചെറിയ കൂലിപ്പണിക്കും മറ്റും പോയാണ് ഇവർ ഉപജീവനം കഴിക്കുന്നു ഇതിനാൽ വലിയ തുക മുടക്കി വീടുകളിലെ ചോർച്ച തടയാനുള്ള നടപടി സ്വീകരിക്കാൻ ഇവർക്ക് കഴിയില്ല ബന്ധപ്പെട്ട അധികൃതരുടെ നേതൃത്വത്തിൽ തങ്ങളുടെ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്തി നൽകണമെന്നാവശ്യമാണ് പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നത് నుస్బీరో కట్టపన